ദേവേന്ദ്രകുല പള്ളൻ സമുദായം കൊല്ലം ജില്ലാ പൊതുയോഗം ഒറ്റക്കല്ലിൽ സി മണിയന്റെ വസതിയിൽ സംഘടിപ്പിച്ചു. ഡികെപിഎസ് സംസ്ഥാന പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ഇടുക്കി, സംസ്ഥാന secretary P C Raju, vice president Jayaprakash Pathanamthitta, joint secretary Jagannathan Kottayam, രക്ഷാധികാരി കനി സുബ്ബയ്യ കൊല്ലം എന്നിവർ പങ്കെടുത്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കൊല്ലം ജില്ലയിലെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ള നടപടികൾ യോഗത്തിൽ തീരുമാനിച്ചു. തുടർന്ന് കൊല്ലം ജില്ലയിലുൾപ്പെടെ കേരളത്തിൽ ഇന്ന് പള്ളൻ സമുദായം നേരിടുന്ന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും തീരുമാനിച്ചു. മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരമാർഗങ്ങളിലേക്ക് പോകാൻ സംഘടന തീരുമാനിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.